രുദ്ര നേരെ താഴേക്ക് വന്നു. ഇത്രയും ദിവസം അവർക്കുള്ള ഫുഡെല്ലാം കീർത്തിയാണ് കൊണ്ടുകൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഭദ്രയ്ക്കും അവൾക്കുള്ള ഫുഡ് അവൾ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം ഭദ്ര ഫ്രഷായി താഴേക്ക് വരുമ്പോൾ അടുക്കളയിൽ നിന്നും സൗണ്ട് കേട്ടതും അവൻ അവിടേക്ക് ചെന്നു. അവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന രുദ്രയെ കണ്ടതും അവൻ അവൾക്കടുത്തേക്ക് നടന്നു. ബദ്രിയുടെ കാലടി കേട്ടതും അവനെ ഒന്ന് നോക്കിയ ശേഷം മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പാചകം ചെയ്യാൻ തുടങ്ങി. ശരിക്കും അത് കണ്ടതും ഭദ്രയ്ക്ക് ചിരിയാണ് വന്നത്. ബദ്രി അവളെ ഒന്ന് നോക്കിയ ശേഷം മെല്ലെ അവൾക്കടുത്തേക്കായി ചെന്നു നിന്നെങ്കിലും രുദ്ര ബദ്രിയെ നോക്കിയില്ല. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും ബദ്രി അവൾക്ക് അടിമുടി ഒന്ന് നോക്കി. അതിനുശേഷം അവളുടെ സാരിയുടെ വിടവിലൂടെ കണ്ട വയറിലേക്ക് മെല്ലെ ഒന്ന് നോക്കിയ ശേഷം അവിടേക്കൊന്ന് തൊട്ടു. രുദ്ര ബദ്രിയുടെ കരങ്ങൾ തട്ടി മാറ്റിക്കൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാൽ ബദ്രിയാണെങ്കിൽ അവളുടെ ആ കൂർപ്പിച്ച മുഖത്തേക്ക് ചുണ്ടിലൂറിയ ചെറുചിരിയോടെ തന്നെ നോക്കി നിന്നു. മാറങ്ങോട്ട്, എനിക്ക് പോണം. ബദ്രിയെ പിടിച്ചു പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്ന ചപ്പാത്തിയും കറിയും അവൾ ഹാളിലെ മേശപ്പുറത്തേക്ക് കൊണ്ടുവച്ചു. എന്നാൽ ബദ്രി അവിടെയും രുദ്രയും പിന്നാലെ തന്നെ ചെന്നു. എന്നാൽ രുദ്ര ബദ്രിയെ നോക്കാതെ അവനുള്ളത് വിളമ്പി വെക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും രുദ്ര പിന്നിലൂടെ വന്ന് ശല്യം ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അവസാനം രുദ്ര അവനെ പിടിച്ച് അവളിൽ നിന്ന് മാറ്റിയ ശേഷം താഴെ കണ്ട റൂമിൽ കയറി വാതിലടച്ചു. ഇപ്രാവശ്യം ബദ്രിക്ക് ദേഷ്യം വന്നിരുന്നു. അവൻ വാതിൽ മുട്ടിക്കൊണ്ട് ചോദിച്ചു, രുദ്ര, നീ വാതിൽ തുറക്കുന്നുണ്ടോ? എവിടെ? അവളൊന്നും മിണ്ടിയില്ല. അവളിൽ നിന്നും അനക്കമില്ലാതെ വന്നതും ബദ്രി വീണ്ടും ഡോറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അവസാനമായി ചോദിക്കുവാ, തുറക്കുന്നുണ്ടോ നീ? ഇല്ല. അപ്പോൾ തന്നെ ബദ്രിക്കുള്ള മറുപടിയും വന്നു. നിനക്ക് മെഡിസിൻ കഴിക്കാനുള്ളതാ, അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് ഈ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാനുള്ള മെഡിസിനും കഴിച്ച ശേഷം നിനക്കിഷ്ടമുള്ള പോലെ എന്തും ചെയ്തോ, ഞാൻ ശല്യം ചെയ്യില്ല, പോരെ? എനിക്ക് വേണ്ട, ഏട്ടൻ കഴിച്ചിട്ട് പോയി കിടന്നോ, എനിക്ക് വിശക്കുമ്പോൾ ഞാനെടുത്ത് കഴിച്ചോളാം. അത് കേട്ടതും ബദ്രിയുടെ മുഖം വീണ്ടും ദേഷ്യത്താൽ ചുവന്നു. അവൻ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോൾ രുദ്ര അവിടെയുള്ള ബെഡിലേക്ക് തലചായ്ച്ച് കിടന്നിരുന്നു. അവളുടെ മനസ്സ് കുറച്ചു മുൻപ് ബദ്രി പറഞ്ഞ കാര്യങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയായിരുന്നു. ഹരീന്ദ്രൻ മുൻവശത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ ചെവിയും കണ്ണും അവിടെയുള്ള ഓരോരുത്തരായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും കല്ലു അവന്റെ അടുത്തേക്ക് വന്നു. അവളെ കണ്ടിട്ടും അവൻ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ കല്ലു അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല സൂര്യേട്ടാ, ആ ചേച്ചിയുടെ പേരെന്തെന്നേട്ടൻ പറഞ്ഞേ? അതിന് ഞാൻ പേരൊന്നും പറഞ്ഞില്ലല്ലോ. ഹരീന്ദ്രൻ അവളെ നോക്കി പറയുമ്പോൾ അവൾ അവനെ നോക്കിയൊന്ന് പല്ലിളിച്ച് ചിരിച്ചു. അതിനുശേഷം ഹരീന്ദ്രൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവനെ ഒന്ന് തോണ്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു, അതെ, ഏട്ടൻ്റെ കയ്യിൽ ചേച്ചിയുടെ ഫോട്ടോ കാണില്ലേ? എനിക്ക് കാണിച്ചു തരുമോ പ്ലീസ്? അതിനവൻ അവളെ ഒന്ന് നോക്കി. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പോയി പഠിക്കടി, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെ.
അല്ലേലും സൂര്യേട്ടൻ എന്നെ ഒട്ടും ഇഷ്ടമല്ല. വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുവാ ഞാൻ. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു സൂര്യേട്ടൻ പെങ്ങന്മാരാരുമില്ലാത്തത് കൊണ്ട് ഏട്ടൻ വരുമ്പോൾ ഏട്ടൻ്റെ കുഞ്ഞു പെങ്ങളായി എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഏട്ടൻ പോകുന്നിടത്തൊക്കെ കൂടെ കൊണ്ടുപോകുമെന്നൊക്കെ. എന്നാൽ ഏട്ടനാണെങ്കിൽ ഞാൻ എപ്പം മിണ്ടാൻ വന്നാലും എന്നെ ദേഷ്യത്തിൽ കണ്ണുരുട്ടി ഓടിക്കുവാ. ഇതുപോലെ ദേഷ്യത്തിൽ എന്തേലും പറയുകയോ ചെയ്യും. ഏട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ശരിക്കും ഏട്ടൻ എൻ്റെ സൂര്യേട്ടനാണോ എന്ന് തന്നെ സംശയം തോന്നാറുണ്ട്. അത്രയും പറഞ്ഞവൾ അവിടെ നിന്നും പോകുമ്പോൾ ഹരീന്ദ്രൻ അവൾ പോയ വഴിയെ ഒന്ന് നോക്കിയ ശേഷം ദേഷ്യത്തിൽ കൈമുട്ട് ചുരുട്ടി അവിടെയുള്ള ഭിത്തിയിലിടിച്ചു. ഫോണിൽ അച്ഛനെന്ന് തെളിഞ്ഞ നമ്പർ കണ്ടതും കാർത്തിക വേഗത്തിൽ ആ കോൾ എടുത്തു. ഹലോ അച്ഛാ, മോളിപ്പോൾ എവിടെയുള്ളേ? ഞാൻ റൂമിലാ. എന്താ അച്ഛാ? മോൾ എനിക്കൊരു സഹായം ചെയ്യേണ്ടതുണ്ട്. എന്ത് സഹായം അച്ഛാ? മോളുടെ അക്കൗണ്ടിൽ എൻ്റെ ഫ്രണ്ട് ഒരാൾ കുറച്ച് ക്യാഷ് ഇടും. മോൾ അതെടുത്ത് ഞാൻ താമസിക്കുന്നിടത്തൊന്ന് കൊണ്ടുതരുമോ? അല്ല, അച്ഛൻ്റെ അക്കൗണ്ടിൽ എന്താ ഇടാത്തേ? അയാൾ അതല്ലേ അയാൾക്കതല്ലേ എളുപ്പം. അച്ഛൻ്റെ അക്കൗണ്ട്സിൽ ചെറിയൊരു പ്രോബ്ലം, അതുകൊണ്ടാ. ഞാൻ അഡ്രസ്സ് അയക്കാം, ക്യാഷ് എടുത്തിട്ട് എന്നെ വിളിച്ചു വന്നാൽ മതി. പിന്നെ അമ്മയോട് പറയേണ്ടത് കേട്ടോ. ശരി അച്ഛാ. അത്രയും പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തതും നീതു അവളോട് ചോദിച്ചു, ആരാ, നിന്റെ അച്ഛനാണോ വിളിച്ചേ? അതെ, കുറച്ച് ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ വരും, അതെടുത്ത് അച്ഛനെ ഏൽപ്പിക്കാൻ. എന്നിട്ട് ക്യാഷ് അക്കൗണ്ട്സിൽ വന്നോ നിന്റെ? ഇല്ല, വരുമ്പോൾ എന്തായാലും മെസ്സേജ് വരുമല്ലോ, അപ്പോൾ പോയി എടുത്തുകൊണ്ട് കൊടുക്കാം. എന്തായാലും നീയും വരേണ്ടി വരും കൂടെ. അത് പിന്നെ എനിക്കറിയില്ല മോളെ, എന്നെ കൂട്ടാതെ നീ പോകില്ലെന്ന്. അതിനവളൊന്ന് ചിരിച്ചു. വിജയദേവ് പറഞ്ഞതുപോലെ കാർത്തികയുടെ ഫോണിൽ ക്യാഷ് വന്നിരുന്നു. നീതുവും അവളും നേരെ ബാങ്കിലേക്ക് ചെന്ന് ആ ക്യാഷ് എടുത്തു. അല്ലടി, ഇത്രയും തുക എന്തിനാ നിന്റെ അച്ഛന്? ചിലപ്പോൾ എന്തേലും ബിസിനസ് ആവശ്യം കാണും. അത്രയും പറഞ്ഞ ശേഷം കാർത്തിക അവളുടെ അച്ഛൻ്റെ ഫോണിൽ വിളിച്ചെങ്കിലും അയാൾ എടുത്തില്ല. അവൾ വീണ്ടും ആ നമ്പറിൽ വിളിച്ചുകൊണ്ടേയിരുന്നു. എന്താടി, അങ്കിൾ എടുത്തില്ലേ കോള്? ഇല്ലടി, എടുക്കുന്നില്ല. നമുക്ക് ഈ ക്യാഷ് നമ്മുടെ ക്യാമ്പിൽ കൊണ്ടുപോയി വെക്കാം, എന്നിട്ട് നാളെ എൻ്റെ അച്ഛൻ്റെ ഏൽപ്പിക്കാം. ബെസ്റ്റ്. മോളി ക്യാഷും കൊണ്ട് അങ്ങോട്ട് വന്നാലേ മാഡം ചോദിക്കുന്നത് എന്തെന്ന്. ഇത് നിന്റെ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛനു വേണ്ടി എടുത്ത ക്യാഷാണെന്ന് പറഞ്ഞ ആദ്യം അവർ നിന്റെ അമ്മയെയാവും വിളിക്കുന്നത്. നിന്റെ അച്ഛൻ പ്രത്യേകം പറഞ്ഞതല്ലേ അമ്മയെ അറിയിക്കരുതെന്ന്. അത് മാത്രമല്ല, അവിടെ ക്യാബിൽ നമ്മൾ മാത്രമല്ല ഉള്ളത്, പലയിടത്തുനിന്ന് വന്നവരുണ്ട്. എല്ലാവരും എങ്ങനെയുള്ളവരാന്ന് അറിയില്ല. അതുകൊണ്ട് ഇത്രയും ക്യാഷ് അവിടെ വെക്കുന്നത് റിസ്ക്കാണ്. പോരാത്തത് നാളെ ഈവനിങ് ക്യാമ്പ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലും പോകും. അതുകൊണ്ട് ഈ ക്യാഷ് ഇന്ന് തന്നെ നിന്റെ അച്ഛനെ ഏൽപ്പിച്ച് പോകുന്നതല്ലേ നല്ലത്. അതിന് അച്ഛൻ പറഞ്ഞത് അച്ഛനെ വിളിച്ചിട്ട് ചെല്ലാനല്ലേ. ഇതാണെങ്കിൽ അച്ഛൻ കോളും എടുക്കുന്നില്ല. തൽക്കാലം അഡ്രസ്സില്ലേ, അതിൽ പോയി നോക്കാം. ചിലപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ അങ്കിൾ തിരിച്ചു വിളിച്ചാലോ. എങ്കിൽ ക്യാഷ് അവിടെ എവിടെയെങ്കിലും സേഫായിട്ട് വെച്ച ശേഷം നമുക്കിങ്ങ് പോരാന്നേ.
ഉം, നീ പറഞ്ഞതും ശരിയാ, എങ്കിൽ അങ്ങനെ ചെയ്യാം, വാ. എന്നാൽ ഈ സമയം ആ വീടിനുള്ളിൽ ഹർഷനും അവന്റെ മൂന്ന് ഫ്രണ്ട്സും കൂടെ കുടിച്ചു കൂത്താടുകയായിരുന്നു. എവിടെടാ നീ പറഞ്ഞ ആ പെണ്ണുങ്ങൾ? ഇന്നാണെങ്കിൽ അച്ഛനില്ല, നാളെ വരൂ. മറ്റേ പൊന്ന മോനെന്നെ അടിച്ചു കിടത്തിയത് കൊണ്ട് കുറച്ച് നാളായി ഒരു പെണ്ണിനെ അടുത്തറിഞ്ഞിട്ട് ഇന്നെങ്കിലും നടക്കുമോ വല്ലതും? കൂടെ നിന്നവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ഹർഷൻ ചോദിച്ചു. വരൂടാ, ഇന്നലെ ദേ നിൽക്കുന്നവനെ അവൾമാരുടെ കയ്യിൽ പറഞ്ഞ ക്യാഷ് എണ്ണി കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. കാണാനൊക്കെ വക്കത്തുള്ളതാണോ? ഒരുമാതിരി എരണം കെട്ടത് വല്ലതുമാണെങ്കിൽ അറിയാലോ എന്നെ. അങ്ങനെ വരില്ല, അവൻ കണ്ടതല്ലേ അവളുമാരെ. എന്നാൽ ഈ സമയം കാർത്തികയും നീതുവും ഒരു ഓട്ടോയിൽ വന്നിറങ്ങി. അതെ ചേട്ടാ, ഒരു പത്ത് മിനിറ്റ്, ഞങ്ങളിപ്പോൾ വരാം. കാർത്തിക് അത് പറയുമ്പോൾ അയാൾ അവരോട് ശരിയെന്ന് പറഞ്ഞ് അവർക്കായി അവിടെ വെയിറ്റ് ചെയ്തു. മുന്നിലേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി അവരെ അടിമുടി നോക്കി. പിന്നെ ഒന്ന് ചിരിച്ച ശേഷം അവരെ അകത്തേക്ക് കയറ്റിവിട്ട ശേഷം മുന്നിൽ കിടന്ന ഓട്ടോക്കാരൻ്റെ അടുത്ത് വന്ന് നിന്ന ശേഷം ഒരു നൂറ് രൂപ എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അവരിന്ന് വരില്ല, താൻ വിട്ടോ, ഇത് പാർട്ടി വേറെയാ. അത് പറഞ്ഞ അയാൾ ചിരിക്കുമ്പോൾ തന്നെ ഓട്ടോക്കാരന് കാര്യം പിടികിട്ടി. അയാൾ വേഗം അവിടുന്ന് ക്യാഷ് വാങ്ങി പോകുമ്പോൾ സെക്യൂരിറ്റിയുടെ ചുണ്ടിൽ അതേ പുഞ്ചിരി വിടർന്നു. മുൻവശത്തെ കോളിംഗ് ബെല്ലിൽ കാർത്തിക് ഒന്ന് അമർത്തിയതും ഹർഷന് കൂട്ടത്തിലുള്ള ഒരുത്തൻ പറഞ്ഞു, അവൾമാര് വന്നെന്ന് തോന്നുന്നു, അവർക്ക് കൊടുക്കാനുള്ള ജ്യൂസ് റെഡിയല്ലേ? ചിലവളുമാരെ എല്ലാം സമ്മതിച്ചു വരും, പക്ഷേ ഇവിടെ വന്നിട്ട് കാലുമാറാറാ പതിവ്. അത് പാടില്ല, ആദ്യമേ അവളുമാരെ കുടിപ്പിച്ച് കിടത്തണം, പ്രതികരിക്കാൻ കഴിയാത്ത വിധം. അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഹർഷ. അത്രയും പറഞ്ഞ് മുന്നിലേക്ക് ചെന്ന് ഡോറ് തുറയ്ക്കുമ്പോൾ മുന്നിൽ നിന്ന് കാർത്തികയും നീതുവിനെയും കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഞങ്ങൾ അറിയാം, പറയണമെന്നില്ല, അകത്തേക്ക് വരൂ. അത്രയും പറഞ്ഞവർ മുന്നിലേക്ക് നടക്കുമ്പോൾ നീതു പറഞ്ഞു, നിന്റെ അച്ഛൻ ഞങ്ങൾ വരുമെന്ന കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. എനിക്കും അങ്ങനെ തോന്നുന്നേ. കയ്യിലിരുന്ന ബാഗ് ടേബിളിൽ വെച്ച ശേഷം അവർ അവിടെയിരുന്നു. കുടിക്കാൻ എടുക്കട്ടെ? വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഞാൻ എടുത്തിട്ട് വരാം, നിങ്ങളിരിക്ക്. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് വരുമ്പോൾ ഹർഷനും ബാക്കി രണ്ടുപേരും ഉണ്ടായിരുന്നു. ജയ് പറഞ്ഞേ ആ പെൺപിള്ളേർ വന്നിട്ടുണ്ട്. അത് കേട്ടതും ഹർഷൻ ഹാളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കാർത്തിക. അവൻ വേഗം അകത്തേക്ക് തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, ഡാ, അന്ന് ഞാനൊരു കിളിയെ നോട്ടയിട്ടെന്ന് പറഞ്ഞില്ലേ, ആ പെണ്ണാടാ അത്. അതിലേതാ? ആ ചുവന്ന ഡ്രസ്സ്. അന്ന് അവളും എന്നെ നോക്കുന്നത് കണ്ടപ്പോൾ കരുതിയതാ അവൾ ഈ പരിപാടിക്ക് പോകുന്നതെന്ന്. എന്തായാലും ഇന്നത്തെ ദിവസം അതെനിക്കുള്ളതാ. ജയ് ചേർത്ത് പിടിച്ച് അവൻ്റെ കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ ആരാ മോന്. ഹർഷൻ വേഗം ഹാളിലേക്ക് വന്നു. കാർത്തികയുടെ മുന്നിലായി വന്നു നിന്നതും അവനെ കണ്ടവളുടെ കണ്ണുകൾ വിടർന്നു. എടി കാത്തു, ഇത് മറ്റേ ആളല്ലേ നീ എന്നും നോക്കുന്ന? അങ്കിളിൻ്റെ ഫ്രണ്ടിൻ്റെ മോനായിരിക്കും, എങ്കിൽ കോളടിച്ചു മോളെ. നീതു അവളുടെ ചെവിയിലായി പറയുമ്പോൾ അവൾ നാണത്താൽ മുഖം താഴ്ത്തി. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് വന്ന ജയ് അവരെ കണ്ട് ഞെട്ടിക്കൊണ്ട് തിരിച്ചു വന്നുകൊണ്ട് കിഷോറിൻ്റെ അടുത്തേക്കായി പറഞ്ഞു, ഡാ കിഷോറെ, ആള് മാറി, ഇത് ഞാൻ പറഞ്ഞ പെൺപിള്ളേരല്ല.
അല്ലേ? തൽക്കാലമല്ലെന്ന് പറയണ്ട, അറിയാലോ ഹർഷന്റെ സ്വഭാവം. ഇനി ആ പെൺപിള്ളേർ വന്നില്ലെങ്കിലേ ചിലപ്പോൾ ദൈവമായിട്ടിട്ട് തന്നതാവും ഇവരെ. നീ ഒരു കാര്യം ചെയ്യേ, ഇതുവഴി പുറത്ത് ചെന്നിട്ട് അഥവാ അവർ വരുവാണെങ്കിൽ ഇന്ന് വേണ്ട, പിന്നൊരു ദിവസം വന്നാൽ മതിയെന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ട് വാ. ഓക്കേടാ. ഹർഷനെ കണ്ട് ഷോക്കിലായിരുന്നു കാർത്തിക. അല്ല ചേട്ടനെങ്ങനെ ഇവിടെ? തന്നെ ഞാനും പ്രതീക്ഷിച്ചതല്ല, അതും ഈ ടൈം ഇവിടെ. അതുപോലെ ഒന്ന് കൂട്ടിക്കോ. അതിനവളൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ജ്യൂസുമായി കിഷോറെത്തി. അവനിൽ നിന്നും അത് വാങ്ങി കുടിച്ചത് മാത്രമേ അവർക്ക് രണ്ടുപേർക്കും ഓർമ്മയുള്ളൂ. അപ്പോൾ തന്നെ അവരുടെ ബോധം മറഞ്ഞിരുന്നു. രണ്ടിനെയും അകത്തേക്ക് കിടത്തടാ. ഹർഷൻ അത് പറയുമ്പോൾ കിഷോറും കലേഷും ചേർന്ന് അവരെ അകത്തേക്ക് ഒരു റൂമിൽ രണ്ട് ബെഡിലായി സെറ്റ് ചെയ്തിടത്തേക്ക് അവരെ കിടത്തി. അബോധാവസ്ഥയിൽ കാർത്തികയ്ക്കും നീതുവിനും അവരുടെ ദേഹത്തെന്തോ ഇഴയുന്നത് പോലെ തോന്നി. ഇടയ്ക്കിടെ വേദന ശരീരത്തിൽ ആഴത്തിൽ പതിച്ചെങ്കിലും ഉച്ചത്തിൽ കരയാനോ നിലവിളിക്കാനോ കഴിയാത്ത വിധം അവരിലെ ബോധം മറഞ്ഞിരുന്നു. നാലുപേര് മാറി മാറി ആ രാത്രി പുലരുവോളം അവരിൽ അവന്മാരുടെ കാമകേളി തുടർന്നുകൊണ്ടേ തന്നെയിരുന്നു. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും അവരിൽ നിന്ന് പിടഞ്ഞു മാറി എല്ലാവരും. ഡാഡ് വന്നെന്നാ തോന്നുന്നേ, ഹർഷൻ പറഞ്ഞു. തൽക്കാലം നിങ്ങളിപ്പോ അങ്ങോട്ട് വരണ്ട. അത്രയും പറഞ്ഞ് ഹർഷൻ റൂം തുറന്ന് പുറത്തു വന്നെങ്കിലും ബാക്കി മൂന്ന് പേരും വീണ്ടും അവരിലേക്ക് പടർന്നു കയറി. അല്ല ഡാഡ് എന്താ ഈ നേരത്ത്? രാവിലെ വരുന്നല്ലേ പറഞ്ഞത്? എന്താ ഞാൻ പോയ തക്കതിൽ എന്തേലും ഒപ്പിച്ചോ നീ? അത് പിന്നെ ഡാഡ്. അപ്പോഴേക്കും കിഷോർ വെപ്രാളത്തിൽ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഡാ, അതിലൊരു പെണ്ണ് തീർന്നു. What? Harshan ചോദിച്ചതും വിജയദേവ് അവനെ നോക്കി. അതിനുശേഷം അകത്തേക്ക് വരുമ്പോൾ കണ്ടു ഒരു തുണ്ട് തുണിയില്ലാതെ നഗ്നത ശരീരത്തോടെ കിടക്കുന്ന കാർത്തികയും നീതുവും. അയാൾ അവരെ രണ്ടാളെയും നോക്കി. അതിൽ നീതുവിന് ശ്വാസമില്ലായിരുന്നു. അയാൾ പുറത്തേക്ക് പാഞ്ഞു വന്നു നിന്നതും അയാളുടെ പിന്നാലെ വന്ന ഹർഷന്റെ കരണത്ത് ആഞ്ഞടിച്ചു. ആ അകത്തു കിടക്കുന്ന ആ പെണ്ണ് ആരെന്നറിയാമോ? എൻ്റെ ചോരയിൽ കാളിയാർ മഠത്തിൽ ജനിച്ച എൻ്റെ മോളാ, നിന്റെ പെങ്ങൾ. അത് കേട്ടതും ഹർഷൻ മാത്രമല്ല കൂടെ നിന്ന മൂന്ന് പേരും ഞെട്ടി. ഹർഷൻ തലയ്ക്ക് കരങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു, ഡാഡ്, എനിക്കറിയില്ലായിരുന്നു ഈ ജയ കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ പറഞ്ഞ പെൺപിള്ളാരെ കാണാത്തത് കൊണ്ട് നീ ദേഷ്യപ്പെട്ടാലോ എന്ന് കരുതിയാ ഞാൻ ഈ പിള്ളേര് ഞാൻ പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞത്. ഡാമിറ്റ് ഡാഡ്, ഇനി എന്ത് ചെയ്യും? ഒരബദ്ധം പറ്റിപ്പോയി, പക്ഷെ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. ഇതാ നിന്നോട് മുൻപ് ഞാനും അമ്മയും ഹരീന്ദ്രൻ പറയുന്നത്, ഞങ്ങളോട് ചോദിക്കാതൊന്നും ചെയ്യരുതെന്ന്. എന്നാൽ ഈ സമയം കാർത്തിക കണ്ണു തുറക്കുമ്പോൾ ശരീരം മൊത്തം വേദന തോന്നി. അവൾ തൻ്റെ ദേഹത്ത് നോക്കുമ്പോൾ ഒരു തുണ്ട് തുണിയില്ല. അവൾ വാവിട്ട് കരഞ്ഞുപോയി. തലയ്ക്ക് ഭ്രാന്തെടുക്കും പോലെ തോന്നി, ഒന്നും അങ്ങോട്ട് മനസ്സിലാവാത്തതുപോലെ. അവൾ വേഗം ചിതറിക്കിടക്കുന്ന ഡ്രസ്സെല്ലാം എടുത്തിട്ട ശേഷം മുന്നിലേക്ക് നോക്കിയതും കണ്ടു തൻ്റെ കൂട്ടുകാരി നീതുവിനെ. അവൾ വേഗം അവൾക്കടുത്തേക്ക് ചെന്നു. അവിടെ കിടന്ന പുതപ്പ് കൊണ്ട് അവളുടെ ദേഹം മറച്ച ശേഷം അവളെ വിളിച്ചു.
ഒരുപാട് തവണ. എന്നാൽ അവൾ ഉണർന്നില്ല. അവസാനം അവളുടെ മൂക്കിൽ കൈവയ്ക്കുമ്പോൾ ശ്വാസമില്ലെന്ന് കണ്ടതും കാർത്തിക പിന്നിലേക്ക് വീണുപോയി. അവൾ നിലത്ത് കരങ്ങളിട്ടിടിച്ച് വാ പൊത്തി കരഞ്ഞു. മുന്നിൽ തനിക്ക് പ്രിയപ്പെട്ട അച്ഛൻ്റെ സൗണ്ട് ഉച്ചത്തിൽ കേട്ടതും അവൾ ആ പാതിയടഞ്ഞ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കി. നിനക്കറിയാമോ, അവരെ പണ്ടേ ഭദ്രയിൽ നിന്നും അകറ്റി നിർത്തി വളർത്തിയത് എൻ്റെ നേട്ടങ്ങൾക്കായിരുന്നു. പലരെയും ഞാനും പിന്നെ എൻ്റെ മകൻ മഹേന്ദ്രൻ നിന്റെ ചേട്ടൻ കൊന്നു തള്ളിയതും നമുക്ക് വേണ്ടിയിട്ടാ. എല്ലാം നേടിയെടുത്ത ശേഷം ഞാൻ താലി കെട്ടിയെന്ന് പറഞ്ഞവളെയും മക്കളെയും പരലോകത്തേക്ക് അയക്കാനായിരുന്നു പ്ലാന്. അതാ നീ കളഞ്ഞത്. ഡാഡി, ഞാനറിഞ്ഞു അവൾ ഡാഡിയുടെ മോളാണെന്ന്. അത് കേട്ടതും കാർത്തികയുടെ തലയിൽ ഇടുത്തി വന്ന് പതിച്ചതുപോലെയായിരുന്നു. ഇത്രയും നാൾ അച്ഛനെന്ന് വിളിച്ചയാൾ തങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് വളർത്തിയതെന്ന് കേട്ടതും അവളുടെ ഹൃദയം വേദനിച്ചു. ഒപ്പം സ്വന്തം അച്ഛൻ്റെ ചോരയിലുള്ള സഹോദരൻ തന്നെ തന്നെ ഈ ഗതിയിലാക്കിയെന്ന് കേട്ടതും അവളോടും ആ അച്ഛനോടും അവൾക്ക് അറപ്പ് തോന്നി. തൽക്കാലം ഇത് ഭദ്രയറിയാൻ പാടില്ല, അറിഞ്ഞാ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് ഇരുചെവി അറിയാതെ രണ്ടിനെയും കത്തിച്ച് കളഞ്ഞേക്ക്. കാർത്തിക വേഗം ഡോറടച്ചകത്തു നിന്നു. തനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. അച്ഛൻ്റെ മുഖം മൂടി വലിച്ചു കീറണം. ഒപ്പം താൻ കാരണം ബലിയാടായ തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി പകരം ചോദിക്കണം. അതിന് താൻ ജീവനോടെ വേണം. അവൾ വേഗം തന്നെ ബാത്റൂമിൽ കയറി. അവിടെ കണ്ട കുപ്പി ഗ്ലാസ് കൊണ്ട് മറച്ച ഹോൾ കണ്ടതും അവൾ വേഗം റൂമിൽ കിടന്ന രണ്ട് തടിച്ചെയറ് കൊണ്ട് ചെന്ന് ഒന്ന് ആ ഹോളിന് നേരിട്ട ശേഷം അതിൽ കയറി നിന്ന ശേഷം കണ്ണുകൾ അടച്ച് മറ്റേ ചെയറ് കൊണ്ട് ആ ചില്ലു ഗ്ലാസ്സിൽ ഇടിച്ചു. അത് പൊട്ടി താഴെ വീണു. അവൾക്ക് രക്ഷപ്പെടാൻ കണക്കിനൊരു ഹോളാകുന്നത് വരെയും. ഡാ, ഡോറ് തുറക്കുന്നില്ല. കിഷോർ തട്ടിയിട്ടും ഡോറ് തുറക്കുന്നില്ലെന്ന് കണ്ടതും നാലുപേരും കൂടെ ആഞ്ഞു ചവിട്ടി തുറന്നു. എന്നാൽ അവിടെ കാർത്തിക ഉണ്ടായിരുന്നില്ല. ബാത്റൂമിലെ ഹോളിലെ ചില്ല് പൊട്ടിയത് കണ്ടപ്പോൾ മനസ്സിലായി അവൾ അതുവഴി രക്ഷപ്പെട്ടെന്ന്. അവൾ അധിക ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല, പോയി പിടിച്ചു കൊന്നു കൊണ്ടുവാ. വിജയ് ദേവ് അവരെ നോക്കി പറഞ്ഞതും മൂന്ന് പേരും പുറത്തേക്ക് പാഞ്ഞു. എന്നാൽ ഈ സമയം അവൾ ലക്ഷ്യമില്ലാതെ ആ വിജനതയുള്ള സ്ഥലത്തുകൂടെ ഓടി. കുറെ ദൂരം പിന്നിട്ടപ്പോൾ റോഡ് മാർഗം കണ്ടതും അവൾ അവിടേക്ക് ഓടി കയറിയതും ഒരു പോലീസ് ജീപ്പിന് വട്ടമിട്ട് വീണു. പിന്നിൽ നിന്ന് വന്ന ഹർഷനും കൂട്ടരും പോലീസിനെ കണ്ടതും തിരിഞ്ഞോടി. എന്നാൽ ഇതെല്ലാം ആ ജീപ്പിന്റെ ഉള്ളിലിരുന്ന വിശാൽ കണ്ടിരുന്നു. അവൻ വേഗം പുറത്തേക്കിറങ്ങി അവൾക്കടുത്തേക്കായി വന്നു. അവളുടെ കവളിൽ തട്ടി ദേഹത്തെല്ലാം മാന്തിയതും കടിച്ചതുമുള്ള മുറിവ് കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ അവന് പിടികിട്ടി. അവൻ അവളെ വേഗം തന്നെ ഇരുകരങ്ങളിലും തൂക്കിയെടുത്ത് ജീപ്പിന്റെ പിന്നിലേക്ക് കിടത്തിയ ശേഷം അവനും അവൾക്കൊപ്പം കയറി. ഒപ്പം മുന്നിലിരുന്ന ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടേ, വേഗം വേണം.